ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമഃ. ഓം നമഃ ശിവായ. നമോ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ആരണ്യകാണ്ഡം സുതീക്ഷ്ണാശ്രമ പ്രവേശം. വിഖ്യാതമായ സുതീക്ഷ്ണാശ്രമം മനോഹരം മുഖ്യതാപസകുലശിഷ്യസഞ്ജയപൂർണം സർവർത്തു ഗുണഗണസമ്പന്നം അനുപമം സർവകാലാനന്ദദാനോദയമത്യുത്ഭുതം സർവപാദപാലതാഗുൽമസങ്കുലസ്ഥലം സർവസൽപക്ഷേ മൃഗഭുജംഗനിഷേവിതം രാഘവൻ അപരജൻ തന്നോടും സീതയോടും ആഗതങ്ങായിതെന്ന് കേട്ടോരു മുനിശ്രേഷ്ഠൻ കുംഭസംഭവനാകും അഗസ്ത്യ ശിഷ്യോത്തമൻ. സംപ്രീതൻ രാമമന്ത്രോപാസനാരതൻ മുനി സംഭ്രമത്തോട് ചെന്നു കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു. ഭക്തി പൂണ്ട സൃജലനേത്രനായി സഗദ്ഗതം ഭക്തവത്സലനായ രാഘവനോട് ചൊന്നാൻ, നിൻ തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പൂ ഞാൻ. മൽഗുരു നിയോഗത്താൽ ബ്രഹ്മശങ്കര മുഖ്യവന്ദ്യമാം പാദമല്ലോ നിന്മഹമായ അർണവം കടപ്പാനൊരു ബോധം ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ. വേദ്യമല്ലൊരു നാളുമാരാലും ഭവത്തത്വം ത്വൽഭക്താഭൃത്യഭൃത്യനായിടേണം ഞാൻ. ത്വൽപാദാംബുജം നിത്യം ഉൾക്കാമ്പിലുദിക്കേണം. പുത്രഭാര്യ അർത്ഥനിലയാന്തകൂപത്തിൽ വീണ് ബദ്ധനായി മുഴുകിയിടും എന്നെ നിന്തിരുവടി ഭക്തവാത്സല്യകരുണാകടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടേണമേ സത്വരം ദയാനിധേ. മൂത്രമാംസാമേധ്യാന്ത്രപുൽഗലപിണ്ഡമാകും ഗാത്രമോർത്തോളം അധികസ്മലം അതിങ്കലും ആസ്തയാം മഹാമോഹം പാശബന്ധവും ഛേദിച്ച് ആർത്തിനാശന ഭവാൻ വാഴുകന്നുള്ളിൽ നിത്യം. സർവഭൂതങ്ങളുടെ ഉള്ളിൽ വാണിയിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലം എന്നാകിലും നാരായണം ത്വന്മന്ത്രജപരതന്മാരായ ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. ത്വന്മന്ത്രജപം വിമുഖന്മാരാം ജനങ്ങളെ ത്വന്മഹാമായ ദേവി ബന്ധിപ്പിച്ചിടുന്നതും സേവാനുരൂപ ഫലദാന തൽപരൻ ഭവാൻ.
ദേവപാദപങ്ങളെപ്പോലെ വിശ്വേശ പോറ്റി വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികൾ ചെയ്യുവാനായി വിശ്വം മോഹിനിയായ മായതൻ ഗുണങ്ങളാൽ രുദ്രപങ്കജം ഭവവിഷ്ണു രൂപങ്ങളായി ചിദ്രൂപനായി ഭവൻ വാഴുന്നു മോഹാത്മനം. നാനാരൂപങ്ങളായി കാണുന്നു ലോകത്തിങ്കൽ ഹാനുമാഞ്ചലം പ്രതി വേറെ കാണും പോലെ. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ നിത്യം എങ്ങനെ അറിഞ്ഞു വാസിപ്പൂ ഞാൻ ദയാനിധേ. അദൈവാഭവച്ചരണാംബുജയുഗം മമ പ്രത്യക്ഷമായി വന്നിതു. മത്തവോ ബലവശാൽ ത്വന്മന്ത്രാജപം വിശുദ്ധാത്മനാം പ്രസാദിക്കും. നിർമ്മലനായ ഭവാൻ ചിന്മയനെന്നാകലും സന്മയനായി പരബ്രഹ്മമായി അരൂപമായി കർമ്മണാം അഗോചരമായൊരു ഭവദ്രൂപം തൊന്മായ വിടംബന രചിതം മാനുഷ്യകം മന്മത കോടി കോടി സുഭഗം കമനീയം കാരുണ്യപൂർണ നേത്രം കാർമുഖപാണതരസ്മേര സുന്ദരാമുഖം അജിനാംബരധരം സീതാസംഹിതം സുമിത്രാത്മജ നിഷേവിത പാദപങ്കജം നീലനീരത കളേവരം കോമളം അതിശാന്തം അനന്താഗുണം അഭിരാമം ആത്മാരാമം ആനന്ദ സമ്പൂർണ്ണാമൃതം പ്രത്യക്ഷം അദ്യമമ നേത്രഗോചരമായ ഒരു തിരുമേനി നിത്യം ചിത്തേ വാഴുക വേണം. മുറ്റിയിടും ഭക്തിയാ നാം ഉച്ചരിക്കായിടേണം. മറ്റൊരു വരം അപേക്ഷിക്കുന്നേനില്ല പോറ്റി വന്ദിച്ചു കുപ്പി സ്തുതിച്ചിടുന്ന മുനിയോടും മന്ദഹാസവും പൂണ്ടു രാഘവൻ അരുൾ ചെയ്തു നിത്യവും വാസന ശുദ്ധമായിരിപ്പോര്. ചിത്തം ഞാൻ അറിഞ്ഞത്രേ കാൺമാനായി വന്നു മുനെ. സന്തതം എന്നെ തന്നെ ശരണം പ്രാപിച്ചു മന്മന്ത്രോപാസകന്മാരായി നിരപേക്ഷകൻ നിരപേക്ഷന്മാരുമായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്ക് എന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ രാമാ. ത്വൽകൃതമേതൽ സ്തോത്രം മൽപ്രിയം പഠിച്ചിടും സൽകൃതി പ്രവരനാമർത്തിനു വിശേഷിച്ചും സൽഭക്തി ഭവിച്ചിടും. ബ്രഹ്മജ്ഞാനവും ഉണ്ടാം അല്പവും അതിനില്ല സംശയം നിരൂപിച്ചാൽ താപസോത്തമ ഭവാൻ എന്നെ സേവിക്ക മൂലം പ്രാപിക്കുമല്ലോ മമ സായുജ്യം ദേഹനാശയം ഉണ്ടൊരു ആഗ്രഹം ദേവാചാര്യനാ അഗസ്ത്യനെ കണ്ടു വന്ദിച്ചു കൊള്ളുവാനെന്തതിൻ ആവതിപ്പോൾ തത്രൈവ കിഞ്ചിൽ കാലം വസ്തുമുണ്ടത്യാഗ്രഹം എത്രയുണ്ട് അടുത്തതും അഗസ്ത്യാശ്രമം മുനേയിത്തം. രാമോക്തി കേട്ടു ചൊല്ലിനാൻ സുതീഷ്ണനും അസ്തുതേ ഭദ്രം അത് തോന്നിയത് അതിന്നു ഞാൻ കാട്ടുവേനല്ലോ വഴി കൂടെ പോന്നടുത്ത നാൾ വാട്ടമെന്നീ വസിക്കേണം ഇന്ന് ഇവിടെ നാം ഒട്ടുനാളുണ്ടു ഞാനും കണ്ടിട്ടൻ ഗുരുവിനെ പുഷ്ടമോദത്തോട് ഒക്കെ തക്ക പോയി കാണാമല്ലോ. യുദ്ധം ആനന്ദം കൊണ്ടു രാത്രിയും കഴിഞ്ഞപ്പോൾ ഉദ്ധാനം ചെയ്തു സന്ധ്യാവന്ദനം കൃത്വാ ശീഘ്രം പ്രീതനാം മുനിയോടും ജാനകി ദേവിയോടും സോദരനോടും മന്ദം നടന്നു മധ്യാനി പോയി ചെന്നിതു രാമൻ. അഗസ്ത്യാനുജാശ്രമേ ജപം വന്നു സൽക്കാരം ചെയ്താൻ അഗസ്ത്യ സഹജനും വന്യഭോജനവും ചെയ്ത് അന്നവർഗെല്ലാവരും അന്യോന്യ സല്ലാപവും ചെയ്തിരുന്നൊരു ശേഷം. ഓം ശ്രീരാമ ഭദ്രാനന്ദ പരമസൽഗുരവേ നമോ നമഃ. രാമ. അരണ്യകാണ്ഡം അഗസ്ത്യ സന്ദർശനം. ഭാനുമാനുദിച്ചപ്പോൾ അർഘ്യവും നൽകി മഹാകാനനമാർഗേ നടകൊണ്ടിതു മന്ദം മന്ദം. സർവത്തു ഫല കുസുമാഢ്യ പാദബലദാ സമൃതം നാനാമൃഗസഞ്ചയ നിഷേവിതം. നാനാപക്ഷികൾ നാദം കൊണ്ട് അതിമനോഹരം കാനനം ജാതി വൈരരഹിത ജന്തുപൂർണം നന്ദന സമാനം ആനന്ദദാനാഢ്യം മുനി നന്ദന വേദധ്വനി മണ്ഡിതം അനുപമം. ബ്രഹ്മർഷി പ്രവരന്മാർ അമരമുനികളും സമ്മോദം പൂണ്ടും വാഴും മന്ദിരനികരങ്ങൾ സംഖ്യയില്ലാതോളമുണ്ട്. ഓരോരോ തരം നല്ല സംഖ്യാവത്തുക്കളും ഉണ്ട്. അറ്റമില്ലാതെ വണ്ണം ബ്രഹ്മലോകവും ഇതിനോട് നേരല്ലെന്നത്രേ ബ്രഹ്മജ്ഞന്മാരായുള്ളോർ ചൊല്ലുന്നു. കാണും തോറും ആശ്ചര്യം ഓരോന്ന് ഇവ കണ്ടു കണ്ടവരും ചെന്ന് ആശ്രമത്തിന് പുറത്ത് അടുത്തു ശുഭദേശേ വിശ്രമിച്ചനന്തരം അരുളി ചെയ്തു രാമൻ. വിശ്രുതനായ സുതീഷ്ണൻ തന്നോടിനിയിപ്പോൾ വേഗേന ചെന്നു ഭവാൻ അഗസ്ത്യമുനീന്ദ്രനോടാഗതനായോര് എന്നെ അങ്ങുണർത്തിച്ചിടണം. ജാനകിയോടും ഭ്രാതാവായ ലക്ഷ്മണനോടും കാനനദ്വാരേ വസിച്ചിടുന്നിതുപാശ്രമം. ശ്രുത്വാ രാമോക്തം സുതീഷ്ണൻ മഹാം പ്രസാദം ഇത്യുക്ത്വാ സത്വരം ഗത്വാചാര്യമന്ദിരം മുദാ നത്വാദം ഗുരുവരം അഗസ്ത്യം മുനികുലസത്തമൻ രഘുത്തമ ഭക്ത സഞ്ജയവ്രതം രാമമന്ത്രാർത്ഥവ്യാഖ്യാതൽപരം ശിഷ്യന്മാർക്കായി കാമദം അഗസ്ത്യമാത്മാരാമ മുനീശ്വരം ആരൂഢ വിനയം കൊണ്ട് ആ നതവക്രത്തോടുമാരാൽ വീണുടൻ ദണ്ഡ നമസ്കാരവും ചെയ്താൻ. രാമനാം ദാശരഥി സോദരനോടും നിജഭാമിനിയോടുമുണ്ട് ഇങ്ങ് ആഗതങ്ങായിട്ട് ഇപ്പോൾ നിൽക്കുന്നു പുറത്തു ഭാഗത്ത് കാരുണ്യാബ്ദേ.
നിൻ തൃക്കഴലിണ കണ്ടു വന്ദിപ്പാൻ ഭക്തിയോടെ മുൻപേ തന്നെ അകക്കാമിൽ കണ്ടറിഞ്ഞിരിക്കുന്നു കുംഭസംഭവൻ പുനരെങ്കിലും അരുൾ ചെയ്താൻ ഭദ്രം തേ രഘുനാഥമാനയ ക്ഷിപ്രം രാമഭദ്രം മേ ഹൃദി സ്ഥിതം ഭക്തവത്സലം ദേവം പാർത്തിരുന്നിടുന്നു ഞാൻ എത്ര നാളുണ്ട് കാൺമാൻ പ്രാർത്ഥിച്ചു സദാകാലം ധ്യാനിച്ചു രാമരൂപം രാമരാമേതി രാമമന്ത്രവും ജപിച്ച് അതികോമളം കാളമേഘശ്യാമളം നളിനാക്ഷം ഇത്യുക്ത്വാ സരവസം ഉദ്ധായ മുനിവ്രതം മുനിപ്രവരോത്തമൻ മധ്യേ ചിത്തം അത്യന്ത ഭക്ത്യാ മുനിസത്തമരോടും നിജ ശിഷ്യസഞ്ചയത്തോടും ഗത്വാ ശ്രീരാമചന്ദ്രവക്ത്രം പാർത്തരുൾ ചെയ്തൻ. ഭദ്രം തേ നിരന്തരമസ്തു സന്തതം രാമഭദ്രാമേ ദിഷ്ട്യാ ചിരം അദ്യൈവ സമാഗമം യോഗ്യനായിരിപ്പോര് ഇഷ്ടാതിഥി ബലാൽ മമ ഭാഗ്യപൂർണത്വേന സംപ്രാപ്തനായതു ഭവാൻ. മധ്യവാസരം മമ സഫലമത്രയല്ല മത്തവ സാഫല്യവും വന്നിതു ജഗൽപതി. കുംഭസംഭവൻ തന്നെ കണ്ടു രാഘവൻ താനും തമ്പിയും വൈദേഹിയും സംഭ്രമസമന്വിതം കുമ്പിട്ടു. ഭക്തിയാ ദണ്ഡ നമസ്കാരം ചെയ്തപ്പോൾ കുംഭജന്മാവും എടുത്ത് എഴുന്നേൽപ്പിച്ചു. ശീഘ്രം ഗാഢാശ്ലേഷവും ചെയ്തു പരമാനന്ദത്തോടും. ഗൂഢപാദീശാംശജനായ ലക്ഷ്മണനെയും ഗാത്രസ്പർശനം പരം ആഹ്ലാദ ജാത സ്രവനേത്രകില ആം നാരായണ ഗാത്രസ്പർശന പരമാഹ്ലാദ ജാതസ്രവനേത്രകീലാലാകുലനായ താപസവരൻ ഏകേന കരേണ സംഗൃഹ്യ രോമാഞ്ചനിതം രാഘവനുടെ കരപങ്കജം അതിദ്രുതം സാശ്രമം ജഗാമഹൃഷ്ടാത്മന മുനിശ്രേഷ്ഠൻ ആശ്രിത ജനപ്രിയനായ വിശേഷം രാമം പാദ്യാർഘ്യാസനം മധുപർക്ക മുഖ്യങ്ങളും ആവാദ്യ സംപൂജ്യ സുഖമായി ഉപവിഷ്ടം നാഥം വന്യഭോജ്യങ്ങൾ കൊണ്ട് സാദരം ഭുജിപ്പിച്ചു ധന്യനാന്തബോധനൻ ഏകാന്തേ ചൊല്ലിയിടിനാൻ. രാമ രാമ രാമ. ആരണ്യകാണ്ഡം അഗസ്ത്യസ്തുതി. നീ വരുന്നതും പാർത്തു ഞാനിരുന്നിതും മുന്നം ദേവകളോടും കമലാസനനോടും ഭവാൻ ക്ഷിരവാരിധി തീരത്തിങ്കൽ നിന്നരുൾ ചെയ്തു. ഘോര രാവണൻ തന്നെ കൊന്നു ഞാൻ ഭൂമണ്ഡല ഭാരാപഹരണം ചെയ്തിടുവൻ എന്നു തന്നെ സാരസാസന സകലേശ്വരാദയാനിധേ ഞാനന്നു തുടങ്ങി വന്നിവിടെ വാണിടിനേൻ. ആനന്ദസ്വരൂപനാ നിന്നുടൽ കണ്ടുകൊള്ളുവാൻ താമസാജനത്തോടും ശിഷ്യസംഘാതത്തോടും ശ്രീപാദാംബുജം നിത്യം ധ്യാനിച്ചു വസിച്ചു ഞാൻ. ലോകസൃഷ്ടിക്ക് മുന്നം ഏകനായി ആനന്ദനായി ലോകകാരണൻ വികൽപ്പോവാദി വിരഹിതൻ തന്നുടെ മായ തനിക്കാശ്രയഭൂതയായി തന്നുടെ ശക്തിയായി നിന്നും പ്രകൃതി മഹാമായ നിർഗുണനായി നിന്നെ ആവരണം ചെയ്തിട്ട് തൽഗുണങ്ങളെ അനുസരിപ്പിച്ചിടുന്നതും നിർവ്യാജം വേദാന്തികൾ ചൊല്ലുന്നു നിന്നെ മുന്നം ദിവ്യമാമവ്യാകൃതമെന്ന് ഉപനിഷദ്വശാൽ. മായ ദേവിയെ മൂലപ്രകൃതി എന്നും ചൊല്ലും മായാതീതന്മാരെല്ലാം സംസ്കൃതി എന്നും ചൊല്ലും വിദ്വാൻമാർ അവിദ്യയെന്നും പറയുന്നുവല്ലോ. ശക്തിയെ പല നാമം ചൊല്ലുന്നു പലതരം. നിന്നാൽ സംക്ഷോഭ്യമാണ് ആകിയ മായ തന്നിൽ നിന്നുണ്ടായി വന്നു മഹത്തത്വമെന്നല്ലോ ചൊൽവൂ നിന്നുടെ നിയോഗത്താൽ. മഹത്തത്വത്തിങ്കലേ നിന്നുണ്ടായി വന്നു പുനരഹങ്കാരവും പുരം മഹത്തത്വവും അഹങ്കാരവും സംസാരവും മഹദ്വേദികൾ ഗീവമൂന്നായി ചൊല്ലിയിടുന്നു. സാത്വികം രാജസവും താമസമെന്നീ വണ്ണം വേദ്യമായി ചമഞ്ഞതു മൂന്നും എന്നറിഞ്ഞാലും താമസത്തിങ്കൽ നിന്ന് സൂക്ഷ്മതന്മാത്രകളും ഭൂമിപൂർവക സ്ഥൂല പഞ്ചഭൂതവും പിന്നെയും രാജസത്തിങ്കൽ നിന്നുണ്ടായ ഇന്ദ്രിയങ്ങളും തേജോരൂപങ്ങളായ ദൈവതങ്ങളും പിന്നെ സാത്വികത്തിങ്കൽ നിന്ന് മനസ്സുണ്ടായി വന്നു. സൂത്രരൂപകം ലിംഗം ഇവറ്റിൽ നിന്നുണ്ടായി സർവത്ര വ്യാപ്ത സ്ഥൂല സഞ്ചയത്തിങ്കൽ നിന്നു ദിവ്യനാം വിരാട് പുമാനുണ്ടായതെന്നു കേൾപ്പൂ. അങ്ങനെയുള്ള വിരാട് പുരുഷൻ തന്നെയല്ലോ തിങ്ങിടും ചരാചര ലോകങ്ങളാകുന്നതും ദേവമാനുഷാതിര്യ യോനിരാദികൾ വ്യവസ്ഥാപരജംഗമൗഘപൂർണമായുണ്ടായി വന്നു.
തന്മായ ഗുണങ്ങളെ മൂന്നും ആശ്രയിച്ചല്ലോ ബ്രഹ്മാവും വിഷ്ണുതാനും രുദ്രനും ഉണ്ടായി വന്നു. ലോക സൃഷ്ടിക്ക് രജോ ഗുണം ആശ്രയിച്ചല്ലോ ലോകേശനായ ദാതാവിൽ നിന്നുണ്ടായി സത്വമാ ഗുണത്തെങ്കിൽ നിന്ന് രക്ഷിപ്പാൻ വിഷ്ണു രുദ്രനും തമോ ഗുണം കൊണ്ട് സംഹരിപ്പാനും ബുദ്ധിജാതികളായ വൃത്തികൾ ഗുണത്രയം നിത്യവംശിച്ചു. ജാഗ്രത സ്വപ്നവും സുഷുപ്തിയും ഇവറ്റിനെല്ലാ സാക്ഷിയായ ചിന്മയൻ ഭവാൻ നിവൃത്തൻ നിത്യൻ ഏകനവ്യനല്ലോ നാഥ. യാതൊരു കാലം സൃഷ്ടി ചെയ്യുവാൻ ഇച്ഛിച്ചു ഭവാൻ മോദമോട് അപ്പോൾ അംഗീകരിച്ചുമായ തന്നെ തന്മൂലം ഗുണവാനെ പോലെയായതു ഭവാൻ. തന്മഹാമായ രണ്ട് വിധമായി വന്നാളല്ലോ. വിദ്യയോ അവിദ്യമെന്നുള്ള ഭേദാക്കിയ വിദ്യ എന്നല്ലോ ചൊൽവു. നിവൃത്തി നിരതന്മാർ അവിദ്യാവശന്മാരെ വർത്തിച്ചിടുന്ന ജനം പ്രവൃത്തി നിരതന്മാരെന്നത്രേ ഭേദമുള്ളൂ. വേദാന്ത വാക്യാർത്ഥവേദികളായി സമന്മാരായി പാദഭക്തന്മാരായുള്ളവർ വിദ്യാത്മകന്മാർ, അവിദ്യാവശകന്മാർ, നിത്യസംസാരികളെന്ന വിഷയം തത്വജ്ഞന്മാർ ചൊല്ലുന്നു നിരന്തരം. വിദ്യാഭ്യാസീകരതന്മാരായ ജനങ്ങളെ നിത്യമുക്തന്മാർ എന്ന് ചൊല്ലുന്നു തത്വജ്ഞന്മാർ. തന്മന്ത്രോപാസകന്മാരായുള്ള ഭക്തന്മാർക്ക് നിർമ്മലമായ വിദ്യ താനെ സംഭവിച്ചിടും. നാരായണ, മറ്റുള്ള മൂഢന്മാർക്ക് വിദ്യയുണ്ടാകുന്നതും ചെറ്റില്ല 100,000 ജന്മങ്ങൾ കഴിഞ്ഞാലും ആകയാൽ തൊൽഭക്തി സമ്പന്നന്മാരായുള്ളോർ അവരേകാന്തമുക്തന്മാരില്ല. ഇത് സംശയം ഓർത്താൽ. ആകയാൽ തൊൽഭക്തി സമ്പന്നന്മാരായുള്ളവർ ഏകാന്തമുക്തന്മാർ ഇല്ല ഏതും സംശയം ഓർത്താൽ. തൊൽഭക്തി സുധാഹീനന്മാരായുള്ളവർക്ക് എല്ലാം സ്വപ്നത്തിൽ പോലും മോക്ഷം സംഭവിക്കുകയില്ല. ശ്രീരാമ രഘുപതി കേവലജ്ഞാനമൂർത്തേ ശ്രീരമണാത്മാരാമ കാരുണ്യാമൃത സിന്ധു, എന്തിന് വളരെ ഞാനിങ്ങനെ പറയുന്നു, ചിന്തിക്കിൽ സാരംഗിഞ്ചിൽ ചൊല്ലുവിൻ ധരാപതേ. സാധുസംഗതി തന്നെ മോക്ഷകാരണം എന്ന് വേദജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. സാധുക്കളാകുന്ന സമയത്തന്മാരല്ലോ ബോധിപ്പിച്ചിടും ആത്മജ്ഞാനവും. ഭക്തന്മാർക്കായി നിസ്പൃഹന്മാരായി വിഗതൈഷണന്മാരായി സദാ ത്വൽഭക്തന്മാരായി നിവൃത്താകില കാമന്മാരായി ഇഷ്ടാനിഷ്ടപ്രാപ്തികൾ രണ്ടിനും സമന്മാരായി നഷ്ടസങ്കന്മാരുമായി സന്യസ്തകർമാത്മാക്കളായി തുഷ്ടമാനസന്മാരായി ബ്രഹ്മതൽപരന്മാരായി ശിഷ്ടാചാരികപരായണന്മാരായി നിത്യം യോഗാർത്ഥം യമനിയമാദി സമ്പന്നന്മാരായി ഏകാന്തേ ശമദമസാധനയുക്തന്മാരായ സാധുക്കൾ അവരോട് സംഗതി ഉണ്ടാകുമ്പോൾ ചേതസി ഭവൽക്കഥാശ്രവേണ രതിയുണ്ടാകും. ത്വൽക്കഥാശ്രവണേന ഭക്തി വർദ്ധിച്ചിടും. ഭക്തി വർദ്ധിച്ചിടുമ്പോൾ വിജ്ഞാനം ഉണ്ടായി വരും. വിജ്ഞാന ജ്ഞാനാദികൾ കൊണ്ട് മോക്ഷം വരും. വിജ്ഞാനമെന്നാൽ ഗുരുമുഖത്തിൽ നിന്ന് ഇതെല്ലാമാകിയാൽ ത്വൽഭക്തിയും നിങ്കലേ പ്രേമവായ്പും രാഘവ സദാ ഭവിക്കണമേ ദയാനിധേ. ത്വൽപാദാബ്ജങ്ങളിലും ത്വൽഭക്തന്മാരിലും എന്നുൾപ്പൂവിൽ ഭക്തി പുനരെപ്പോഴും ഉണ്ടാകണം. ഇന്നല്ലോ സഫലമായി വന്നു മമ ജന്മം. ഇന്ന് മൽക്രതുക്കളും വന്നിതു സഫലമായി. ഇന്നല്ലോ തപസ്സിന് സാഫല്യമുണ്ടായി വന്നു. ഇന്നല്ലോ സഫലമായി വന്നതു മന്നേത്രവും. സീതയാ സാർദ്ധം ഹൃദി വസിക്ക സദാ ഭവാൻ സീതാവല്ലഭ ജഗന്നായക. ദാശരഥി നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട, നാനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം. ദയാംബുദേ കുംഭസംഭവനിധി സ്തുതിച്ചു ഭക്തിയോടെ. ജംഭാരി തന്നാൽ മുന്നം നിക്ഷിപ്തമായ ചാപം ബാണതൂണീരത്തോടും കൊടുത്തു ഖഡ്ഗത്തോടും ആനന്ദവശനായി പിന്നെയും അരുൾ ചെയ്താൻ ഭൂഭാരഭൂതമായ രാക്ഷസവംശം നിന്നാൽ ഭൂപദേവിനിഷ്ടമായിടേണം വൈകിടാതെ. സാക്ഷാൽ ശ്രീനാരായണനായി നീ മായയോടും രാക്ഷസവധത്തിന്റെ മർത്യനായി പിറന്നതും രണ്ട് യോജന വഴി ചൊല്ലുമ്പോൾ ഇവിടെ നിന്ന് ഉണ്ടല്ലോ പുണ്യഭൂമിയാകിയ പഞ്ചവടി ഗൗതമി തീരെ നല്ലൊരാശ്രമം ചമച്ച് അതിൽ സീതയാവസിക്ക പോയ ശേഷമുള്ള ഒരു കാലം തത്രൈവ വസിച്ചു. ദേവകാര്യങ്ങളെല്ലാം സത്രം ചെയ്യുന്നുടൻ അനുജ്ഞ നൽകി മുനി ശ്രുത്തൈതൽ സ്തോത്രസാരം അഗസ്ത്യ സുഭാഷിതം തത്വാർത്ഥ സമന്വിതം രാഘവൻ തിരുവടി ബാണചവാദികളും തത്രൈവ നിക്ഷേപിച്ചു വീണ്ടുടൻ നമസ്കരിച്ച് അഗസ്ത്യപാദാംബുജം യാത്രയും അയപ്പിച്ചു സുമിത്രാത്മജനോടും പ്രീത്യാ ജാനകിയോടും എഴുന്നള്ളിയിടും നേരം. രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം രാമദേവ ദൈവമേ മുകുന്ദ രാമ പാഹിമാം.